നിങ്ങൾക്ക് കാലങ്ങളായിട്ട് acidity വിട്ടുമാറാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് BLOOD TESTുകൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നമുക്കറിയാം, നമ്മുടെ കരളും ആമാശയവും പാൻക്രിയാസും ഇതിന്റെ മൂന്നിന്റെയും ശരിയായ പ്രവർത്തനത്തിലൂടെയാണ് നമുക്ക് ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മൂന്നിന്റെയും പ്രവർത്തനം ശരിയായ രീതിയിൽ, ഏതെങ്കിലും ഒരു അവയവത്തിന്റെ പ്രവർത്തനം പോലും ശരിയായ രീതിയിൽ നടന്നില്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളും അസിഡിറ്റിയും ബുദ്ധിമുട്ടുകളും നമ്മളെ അലട്ടിയേക്കാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫംഗ്ഷൻസ് എങ്ങനെ നടക്കുന്നു എന്നറിയാൻ വേണ്ടി ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റാണ് ഗ്യാസ്ട്രിൻ ടെസ്റ്റ്. നിങ്ങളുടെ ആമാശയത്തിലുള്ള ആസിഡ് കണ്ടന്റ് എത്രത്തോളം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ് സിറം ഗ്യാസ്ട്രിൻ ടെസ്റ്റ്. രണ്ടാമതായിട്ടുള്ളത് ലിവർ, കരളിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തിരിക്കുന്നതും നല്ലതാണ്. മൂന്നാമതായിട്ടുള്ളത് പാൻക്രിയാസിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി, പാൻക്രിയാസും ലിവറും കൂടി കൂടിയാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെയൊക്കെ ദഹിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനം തകരാറിലായാലും നമ്മൾ ഇതുപോലെ ഫാറ്റ് അടങ്ങിയ ഫുഡുകൾ കഴിക്കുമ്പോൾ ദഹന പ്രശ്നങ്ങളും അസിഡിറ്റിയും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ പാൻക്രിയാസിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി സിറം അമൈലേസ്, ബ്ലഡിൽ അമൈലേസിന്റെ കണ്ടന്റ്.